ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ ഓഫീസ് മന്ദിരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു. നീണ്ടൂർ റോഡിൽ ഏറ്റുമാനൂർ പഞ്ചായത്തിരുന്ന സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അധ്യക്ഷനായിരുന്നു.
തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരാണ്. അതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങളും ഓഫീസുകളും അനിവാര്യമാണ്. ഓൺലൈനിലൂടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാകുന്ന ഈ കാലഘട്ടത്തിൽ പൊതുജനങ്ങൾ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകരുതെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
ഒറ്റ കാര്യം മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇന്ന് കേരളത്തിലെ നഗരസഭകൾക്ക്, പഞ്ചായത്തുകൾക്കെല്ലാം ആധുനികമായ പുതിയ ആസ്ഥാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ 1-2 മാസത്തിനകം ഞാൻ തന്നെ ഒരു ഡസനിലേറെ പുതിയ ആസ്ഥാന മന്ദിരങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നല്ല സൗകര്യമുള്ള ആധുനിക സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുള്ള ഓഫീസുകൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യമാണ്. കാരണം തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകളാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഓഫീസിലൊന്നും ജനങ്ങൾ കയറി ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവരുത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അത്തരമൊരു സാഹചര്യമില്ല. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കേണ്ട സേവനം ലഭിക്കാൻ നേരിട്ട് പോകേണ്ട ഒരു കാര്യം ഇന്ന് കേരളത്തിലില്ല. കയ്യിലുള്ള മൊബൈൽ ഫോണിൽ കെ സ്മാർട്ട് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ, തദ്ദേശ വകുപ്പിന്റെ സ്ഥാപനമായ IKM വികസിപ്പിച്ച ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും കിട്ടേണ്ട ഏതൊരു സേവനവും ലോകത്തെവിടെ ഇരുന്നും മലയാളിക്ക് സ്വന്തമാക്കാൻ കഴിയും. ഇത്തരമൊരു സംവിധാനം ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ്, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. കേരളം ഒരുപാട് കാര്യങ്ങളിൽ ഇന്ത്യക്ക് വഴികാണിക്കുകയാണ്. തദ്ദേശ സേവനങ്ങൾ പൂർണ്ണമായും വിരൽത്തുമ്പിലെത്തിക്കുക വഴി കേരളം ഒരു പുതിയ വിപ്ലവകരമായ മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദേശീയ
2015 രൂപീകൃതമായ ഏറ്റുമാനൂർ നഗരസഭയുടെ പുതിയ ഓഫീസ് മന്ദിരം സംസ്ഥാന സർക്കാർ ഫണ്ടും നഗരസഭ തനത് ഫണ്ടും വിനിയോഗിച്ചാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. റോഡും പാലവും കലുങ്ങും മാത്രമല്ല നാടിന്റെ വികസനങ്ങൾ. കയറിക്കിടക്കാൻ വീടും ഭക്ഷണവും വസ്ത്രവുമാണ് മനുഷ്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രാഥമികമായ ആവശ്യങ്ങൾ. ഇക്കാര്യങ്ങൾ നിറവേറ്റുമ്പോഴാണ് നാടിന്റെ വികസനം പൂർണ്ണമാകുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
അപ്പോൾ അതിദാരിദ്ര്യത്തിലേക്ക് കേരളം എത്തിക്കുക എന്നത് ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകമാണ്. റോഡും തോടും പാലവും കലുങ്കും മാത്രമല്ല നമ്മുടെ നാടിന്റെ വികസനം. ഇന്നലെ വരെ ഒരു കീറപ്പായിൽ കിടന്നിരുന്നവർ ഇന്ന് കീറാത്തൊരു പാ ലഭിക്കുന്ന സാഹചര്യം, മരച്ചൂട്ടിൽ കിടന്നിരുന്നവരും കടത്തിണ്ണയിൽ കിടന്നവരും ബന്ധുവീടിൽ കഴിഞ്ഞിരുന്നവർക്കൊക്കെ എല്ലാം കയറി കിടക്കാനൊരു കിടപ്പാടമുണ്ടാവുക, അവർക്ക് ഒരു നേരത്തെയെങ്കിലും ആഹാരം കഴിക്കാനുള്ള അവസരമുണ്ടാവുക, വസ്ത്രമുണ്ടാവുക, ഭക്ഷണമുണ്ടാവുക, ഇത് മനുഷ്യനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രാഥമികമായ അവരുടെ ആവശ്യങ്ങളാണ്. അത് നിറവേറ്റുമ്പോഴാണ് നാടിന്റെ വികസനം അർത്ഥപൂർണമാകുന്നത്.
ഗാന്ധിയൻ ഫിലോസഫിയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും അർത്ഥപൂർണമായ ഒരു വാക്യം, ഒരു നാട്ടിലൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ആ നാടിന്റെ ഏറ്റവും വലിയ ദാരിദ്ര്യത്തിന്റെ മുഖമായിരിക്കണം നമ്മുടെ മുമ്പിൽ കടന്നു വരേണ്ടത്. കണ്ടുകൊണ്ടായിരിക്കണം പദ്ധതി ആവിഷ്കരിക്കുക.
നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് സ്വാഗതം പറഞ്ഞു.
ഏറ്റുമാനൂർ നഗരസഭ വളരെ ഇപ്പോൾ നമ്മുടെ പുതിയ മന്ദിരം പൂർത്തീകരിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. 2015-ല് നമ്മുടെ പുതിയതായി നഗരസഭകൾ രൂപീകൃതമായപ്പോൾ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് 3 കോടി അന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി. അന്നത്തെ ഭരണ സംവിധാനത്തിൽ അന്ന് നമുക്ക് പ്രത്യേക സാഹചര്യങ്ങളാൽ അന്ന് നമുക്ക് നമ്മുടെ മുനിസിപ്പൽ കെട്ടിടം പണി പൂർത്തീകരിക്കുവാനായിട്ട് പണിയുവാനായിട്ട് നമുക്ക് സാധിച്ചില്ല. എങ്കിലും നമ്മുടെ ഈ നാല് മുനിസിപ്പാലിറ്റികളിൽ ഏറ്റുമാനൂർ നഗരസഭയും ആ ഫണ്ട് ലഭിച്ച് ചെയ്യുന്നതിന് ഉള്ള ഒരു അനുമതി കിട്ടിയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ചെല്ലുകയും ആ ഫണ്ട് വീണ്ടും നമുക്ക് തരുവാനായിട്ട് അന്നത്തെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ പറയുന്നതിന്റെ വെളിച്ചത്തിൽ നമുക്ക് പുതിയ കെട്ടിടം രൂപീകൃതമാക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും നമ്മുടെ മുനിസിപ്പൽ കൗൺസിൽ അത് അംഗീകരിക്കുകയും ചെയ്തു.
സെക്രട്ടറി ബിനു ജി ജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ VS. Viswanathan, Ajitha Shaji, doctor S Beena, Beena Shaji, Viji George Chavara, councillor ES. Biju, ward councillor Rashmi Shyam, മറ്റു കൗൺസിലർമാർ, ജില്ലാ ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, നഗരസഭ മുൻ ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ആരിഫ ജെ എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.